മർക്കസ് ദാവ നമ്മുടെ രണ്ടായിരത്തി രണ്ട് വരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ, പക്ഷെ രണ്ടായിരത്തി രണ്ടിൽ നിന്ന് പിരിഞ്ഞു പോയതിനു ശേഷം അവർക്ക് തൗഹീദിൽ പിഴവ് സംഭവിച്ചു. എന്താ പിഴവ്? അബൗദികമായ ശക്തി അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് എന്ന് ഇക്കാലം വരേക്കും പഠിപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രസിദ്ധീകരണമായിരുന്ന ശബാബ് വാരികയിൽ ലേഖനം വന്നു. എന്താ ലേഖനം? അഭൗതിക ശക്തി അള്ളാഹു മാത്രമോ, അഥവാ ജിന്നും മലക്കുകളുമൊക്കെ അഭൗതിക ശക്തികളാണ് എന്ന് എ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിലുള്ള മുജാഹിദുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് എ പി അടക്കമുള്ള ആളുകൾ അവർ മുശ്രിക്കുകളാണ്. ഇതാ മുജാ മൗലവി വിഭാഗം മുശ്രിക്കുകൾ, സലാം സുല്ലമി. ഇതെവിടുന്ന് തുടങ്ങിയതാ? ഇത് ഖവാരിജിങ്ങളിൽ തുടങ്ങിയതാണ്. അങ്ങനെ തുടങ്ങി വന്ന് അവസാനം കെ എൻ എമ്മിനെതിരെ ഇതാ നിങ്ങൾ ശിർക്കിലാണെന്ന് പറഞ്ഞു. എപ്പോഴാ പറഞ്ഞത്? ശരിക്കും മനസ്സിലാക്കണം. തൗഹീദ് തെറ്റിയപ്പോ. സ്വന്തം തൗഹീദ് തെറ്റുമ്പോൾ മറ്റുള്ളവരൊക്കെ മുശ്രിക്കാൻ തോന്നും. അതതിൻ്റെ അസുഖം. ഖവാരിജിങ്ങൾക്ക് എപ്പോഴാ അലി റളിയല്ലാഹു അൻഹു കാഫിറാൻ തോന്നിയത്? ഓരോ തൗഹീദ് തെറ്റിയപ്പോ. ഇപ്പൊ സ്വന്തം തൗഹീദ് പോയാൽ, കാരണം നമ്മളെ തൗഹീദിൽ പൊട്ട തൗഹീദിൽ ഇല്ലാത്തവരൊക്കെ മുശ്രിക്കാൻ തോന്നുന്ന ഒരു അസുഖം അത് ഖവാരിജികൾ തുടങ്ങി വെച്ചതാണ്. ഈ തുടങ്ങി വെച്ച സമസ്തയിലൂടെ ജമാഅത്തെ ഇസ്ലാമിയിലൂടെ മർക്കസ് ദാവയിലൂടെ അങ്ങനെ കടന്നു വന്നു. എന്നിട്ട് മാത്രമല്ല, അവസാനം എത്തി എത്തിയും ചോദിച്ചാൽ പച്ചയായിക്കൊണ്ട് ശിർക്കാരോപണം ബഹുമാന്യനായ സക്കരിയ സ്വലാഹി റഹിമഹുല്ല അദ്ദേഹം കെ എൻ എമ്മിലുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചുകൊണ്ട് പേര് വിളിച്ചുകൊണ്ട് അലി മദനി പറയുന്നൊരു സംസാരം നിങ്ങൾ കേട്ടോളൂ.
ജിന്നുകളെ വിളിച്ചു തേടി ആരാധിച്ച് അവയെ പൂജിക്കാമെന്ന് പറഞ്ഞതിലൂടെ മാത്രമല്ല സക്കരിയ മുഷിരിക്കായത്. ബോധപൂർവമാട്ടോ പറഞ്ഞത്. സക്കരിയ മുഷിരിക്കായത് ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യാമെന്ന വാദത്തിലൂടെ മാത്രമല്ല.
അപ്പൊ എന്താ പറഞ്ഞത്? സക്കരിയ മുശ്രിക്കാണ്. ബോധപൂർവം പറഞ്ഞു, ഒരു ബോധമില്ലാതെ പറഞ്ഞൊന്നുമില്ല. ഇതാര് പറഞ്ഞതാ? തൗഹീദുള്ള തൗഹീദുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ശിർക്കാരോപണം നടത്തിയത് ഇവിടെ ഇവിടെ സമസ്തക്കാരാണ്. ആ പണി ഇയാൾ ഏറ്റെടുത്തു. അന്ന് ഒന്നിച്ച് കെ ജെ പ്രസിദ്ധീകരിച്ച പുസ്തകം കൈ പിടിച്ചിട്ടാണ് അവർ പറഞ്ഞത്. എന്താ സക്കരിയ മൗലവി റഹ്മത്തുള്ളാഹി അദ്ദേഹം മുശ്രിക്കാക്കാനുള്ള കാരണം? ഒരു പിശ ഒരു സാഹിർ, ആ സാഹിർ ആ പിശാചിനെ പൂജിക്കുമ്പോൾ ആ പൂജിച്ചാൽ പിശാച് ചെല്ല ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അത് ഖുർആനിലും ഹദീസിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഖുർആനുള്ള ഹദീസ് കാര്യങ്ങൾ പറഞ്ഞപ്പോ അദ്ദേഹം മുശ്രിക്കാൻ പേരെടുത്തുകൊണ്ട് മുശ്രിക്കാക്കി. ഇതവിടെ നിന്നോ? അത് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്ന് അതിന് കൃത്യമായി പ്രാമാണികമായി മറുപടി കൊടുത്തു.
മറുപടി കൊടുത്തു എന്ന് മാത്രമല്ല, അവർ ആ വാദം പരസ്യമായി കൊണ്ട് തന്നെ പറയാൻ മടിക്കുന്നൊരു കാലഘട്ടമുണ്ടായി. അവസാനം നമ്മൾ റിലേ ഉണ്ടല്ലോ, ഒരാൾ ഓടിക്കൊങ്ങുമ്പോൾ മറ്റാൾക്ക് വടി കൊടുക്കല്. അതുപോലെ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നമ്മുടെ ചില സഹോദരന്മാർ ജിന്നും ജിന്നും ജിന്നായിട്ട് ഓടി. അവസാനം ജിന്നും വണ്ടി കാലിയാകാൻ തുടങ്ങി. ടയറൊക്കെ പഞ്ചറായപ്പോൾ വേറെ ടീം ഇറങ്ങി. വേറെ ഇവിടെ വിശദീകരിച്ചല്ലോ. ആ ടീമിൽപ്പെട്ട ഒരാളുടെ സംസാരം കൂടി കേട്ടോളി.
അല്ലാണ്ട് തേടുന്നമാതിരി ജിന്നോട് തേടുന്ന നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കൂല. കപടന്മാരാ നിങ്ങള്, ബഹുദൈവ വിശ്വാസികളാ നിങ്ങള്. അതൊക്കെ മാറ്റിയിട്ട് തൗഹീദിലേക്ക് സന്തോഷത്തോടി കടന്നു വരൂ.
ആ ആരാ ഈ ഇരിക്കണതൊക്കെ ബഹുദൈവ വിശ്വാസികളാണ്. അപ്പൊ പി എൻ നമ്മളൊക്കെ ബഹുദൈവ വിശ്വാസികളാണ്. എന്താ ഈ ബഹുദൈവ വിശ്വാസം എന്ന് പറഞ്ഞാൽ? ഒന്നിൽ കൂടുതൽ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. അപ്പൊ നമ്മൾ ഒരു ദൈവം ആരാണ്? അള്ളാഹ്. രണ്ടാമത്തെ ദൈവം ആരാണ്? ജിന്ന്. ഞാൻ ചോദിക്കുന്നു പുളിക്കൽ വെച്ചുകൊണ്ട്, ഇയാൾ പറഞ്ഞത് കെ എൻ എമ്മിന്റെ ഔദ്യോഗിക അഭിപ്രായമാണോ? എങ്കിലൊന്ന് തുറന്നു പറയണം നിങ്ങളിവിടെ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ ബഹുദൈവ വിശ്വാസികളാണോ എന്നതാണോ കെ എൻ എമ്മിന്റെ അഭിപ്രായം? അതല്ല, മറുപടി വാദമല്ല എന്നാണോ? അതാണെങ്കിൽ വേറെ പറയും, ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ വാദമാണോ? എങ്കിലത് തുറന്നു പറയണം. നിങ്ങൾ ബഹുദൈവ വിശ്വാസികളാണ് നിങ്ങളെന്നാണ് ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ പച്ചയായ മുശ്രിക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എവിടുന്ന് തുടങ്ങിയത്? അവിടെ ഖവാരിജിൽ നിന്ന് തുടങ്ങി അവസാനം ഈ അവൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, അവിടെ എത്തി.